അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇന്ന് പറയാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ സംഭവങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള ഒരു അതിമഹത്തായ ഒരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ദുആ എല്ലാവരും പതിവാക്കുകയാണെങ്കിൽ, അത് കൂടുതലൊന്നുമല്ല, ദിവസവും ഒരു തവണ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം ഈ ദുആനെ കുറിച്ച്. അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദുആയാണ്. ഞാൻ എല്ലാ ദിവസവും ചൊല്ലാറുണ്ട്, ഓരോ തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്, ചൊല്ലിയിട്ടുമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, ഈ ദുആ ഒരു തവണയെങ്കിലും ദിവസവും ചൊല്ലുക. ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥതയോടുകൂടി എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം അള്ളാഹുവിന് അറിയാവുന്നതാണല്ലോ. നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു തആല അറിയാതെ ഒരു കരിയില പോലും അനങ്ങില്ല, അല്ലേ? അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നിശ്ചിതം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമായിരിക്കും നടക്കുന്നത് തന്നെ. ദുആ ഏതെന്ന് പറഞ്ഞു തരാം. വമാ ഉബ്രിഹു നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തുൻ ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുൻ റഹീം. ഈ ഒരു ചെറിയ ദുആയാണ് നിങ്ങൾ പതിവാക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ദുആ പതിവാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എനിക്കും ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു കാര്യമാണ്, ഒരു ദുആയാണ്. ഒരുപാട് പേർ ദുആയുടെ അർത്ഥങ്ങൾ ചോദിക്കുന്നുണ്ട്. ചില നിമിഷങ്ങളിൽ എനിക്ക് വിട്ടുപോകുന്നതാണ് ചില വീഡിയോകളിൽ. ഇതിൽ ഞാൻ അർത്ഥം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ദുആന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ ചൊല്ലുക. എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും പതിവാക്കുക. ഒരു തവണ പതിവാക്കാൻ കഴിഞ്ഞാൽ ഇതുപോലെ ഭാഗ്യം വേറെ കാണില്ല. തീർച്ചയായിട്ടും ഈ ദുആ നിങ്ങൾ പതിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും ഓരോ മാറ്റങ്ങൾ സംഭവിക്കുന്നത്, അല്ലെ? ഒരുപാട് നമ്മൾ നല്ല ദാരിദ്ര്യവും കഷ്ടവും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അള്ളാഹു നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുന്നത്. അതോടെ നമ്മുടെ ജീവിതം മാറി മറിയുന്നു. അങ്ങനെ അത്ഭുതങ്ങൾ നടക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി നല്ല കൂടിയ ഒരു അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. അതും ഒരു അത്ഭുതകരമായ മാറ്റങ്ങളായിട്ട് കണക്ക് കൂട്ടാം. അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടും നിങ്ങൾ തരുന്ന ഒരു സ്നേഹവും കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഓരോ ദിവസവും. കാരണം ഇൽമിനെ കുറിച്ച് അറിയുവാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾ വരട്ടെ. തീർച്ചയായിട്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം.